ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പള്ളം ഫിഷ് മാർക്കറ്റിൽ വന്നതാണ്. ഇവിടെ വന്നപ്പോൾ നല്ല പ്രായമായ കുറേ മാമ്മന്മാരൊക്കെ ചേർന്നിട്ട് ഇവിടെ കമ്പാവല വലിക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു അൻപത് അറുപത് ആളുകളോളമുണ്ട്. ഒരു കമ്പാവല വലിക്കുകയാണ്. ഇവർക്ക് എന്ത് മീനുകളാണ് ഇവർക്ക് കിട്ടിയെന്ന് നമുക്ക് വീഡിയോ കൂടെ കാണാം. അപ്പോൾ ഈ അൻപത് അറുപത് ആളുകളുടെ ഇന്നത്തെ അധ്വാനത്തിൻ്റെ ഫലം എന്താണെന്ന് നമുക്ക് നമ്മുടെ വീഡിയോ കൂടെ കാണാം കേട്ടോ.
കൊല്ലംകാരെയൊക്കെ പ്രത്യേകം കൊല്ലംകാരെയൊക്കെ പ്രത്യേകം.